അങ്ങനെ നമ്മളിപ്പം നിൽക്കുന്നത് മലങ്കര ഡാമിൻ്റെ അവിടെയാണ് കേട്ടോ. ഞാൻ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട് വരെ വന്നതാണ്. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് മലങ്കര ഡാം ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടാണ് മലങ്കര ഡാം. അപ്പോൾ ഇവിടുന്ന് എന്താ ഈ പോർഷൻ നമ്മളിപ്പോൾ ഇതിൽ ഇവിടുന്ന് വന്നത് അച്ഛൻ്റെ ചേട്ടൻ്റെ വീടാട്ടോ. അവിടുന്ന് ഞാൻ തിരിച്ച് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതിലിറങ്ങി ഇങ്ങനെ കറങ്ങി അവിടെ ചെല്ലണം. അതുവഴിയാണ് പാലം ക്രോസ് ചെയ്ത് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. ഈ ഗേറ്റ് വഴി ഇപ്പോൾ നമുക്ക് കയറാനുള്ള ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബ്ലോക്കാണ്, അത് അടച്ചിട്ടേക്കും കേട്ടോ. അതിൽ നമുക്ക് അകത്തോട്ട് കയറാൻ അനുവാദമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇവിടുന്ന് കാണിക്കാനായിട്ട് അങ്ങനെ നമുക്ക് പറ്റത്തില്ല, കാരണം ഈ സ്പോട്ടിൽ നിന്ന് നമുക്ക് കാണിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളോട് കാണിക്കാമെന്ന് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മൾ പോകുന്ന റൂട്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇവിടെ ആൾക്കാർ എടുക്കാറുള്ള കേട്ടോ. അതുകൊണ്ട് ഇവിടെ കാണിക്കുന്നതിന് കുഴപ്പം ഇല്ലെന്ന് തോന്നുന്നു. ഈ പാലത്തെ നിന്ന് കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഇതാണ് മലങ്കര ഡാമിൻ്റെ താഴെവശം എന്ന് പറയുന്നത്. അതാണ് കേട്ടോ ഡാം. അവിടുന്ന് വെള്ളമൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പോർഷൻ. അതിലെ ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട് പോകാനുള്ളത്. ആ വഴിയെ ചെന്നാൽ അവിടെ ചെന്ന് കയറി നിന്ന് കാണുകയൊക്കെ ചെയ്യാം. ഞാൻ പക്ഷേ ഇപ്പം അങ്ങനെ അങ്ങോട്ട് കയറി പോകുന്നില്ല. ഇതുണ്ടോ, ഞാൻ നിൽക്കുന്നത് ആ പാലത്തിൻ്റെ ടോപ്പിലാണ്. നല്ല താഴ്ചയുണ്ട് കേട്ടോ, ഞാൻ സൂം ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. ഇതാ ഉണ്ടോ, ഇപ്പോൾ വെള്ളം നല്ല രീതിക്ക് ഒഴുകി വരുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ ആൾക്കാരൊക്കെ അവിടെ മീൻ പിടിക്കുന്നുണ്ട് കണ്ടോ, ആൾക്കാർ ഇറങ്ങി നിന്ന് മീൻ പിടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെ കയറി വെള്ളം ഒഴുകുന്നതൊക്കെയാണ്. ഈ ഒരു ഹൈറ്റിലേക്ക് കയറി ഇവിടെ മൂടി വെള്ളം ഒഴുകുന്ന ഒരു സ്പോട്ടാണിത്. പക്ഷെ ഇപ്പം അടച്ചേക്കുവാണ് കേട്ടോ. ഡാമിൽ ആ ഒരു ഒറ്റ ഷട്ടറിൻ്റെ ശകലം തുറന്നു വെച്ചിട്ടുള്ളൂ. അതിലേ വരുന്ന വെള്ളമേ ഉള്ളൂ, ബാക്കി ഷട്ടറുകളെല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹെൽമെറ്റ് വെച്ച് മുടിയെല്ലാം അപ്പടി ഇതായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ട് നല്ല രസമാട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ തന്നെ അടിപൊളിയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിലും രസമാട്ടോ. ഒരു ദിവസം നമുക്ക് അവിടെ പോയി ഞാൻ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്പേസിൽ നമുക്ക് പോയി നിന്ന് കാണാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു അടച്ചേക്കുവാന്ന് തോന്നുന്നു, കാരണം ഇവിടെ ആൾക്കാർ അധികമൊന്നും ഇല്ല. ഇന്നിപ്പം നിലവിൽ ആളൊന്നുമില്ല. രാവിലെ ഞാൻ മോർണിംഗ് ടൈമിൽ ഇതിലെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഒരു 10 മണി സമയത്ത് ഞാൻ ക്രോസ് ചെയ്ത് പോകുമ്പോൾ നല്ല ആൾത്തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ അധികം ആൾത്തിരക്കൊന്നും ഇല്ല.
ഇപ്പോൾ സമയം 3:15 ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പം ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പം ഇതാണ് മലങ്കര ഡാമിന്റെ സ്പോട്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇതാ അതാണ് ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന സ്പോട്ട്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ആ ഒരു സ്പോട്ട് അതിൽ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ വന്നത്. ഇതിലെ ഇങ്ങനെ കയറി ആ ജീപ്പ് വരുന്നതിലെ നമുക്ക് കയറി മേളിലോട്ട് അങ്ങോട്ട് പോയാൽ നമ്മുടെ വീടാണ് കേട്ടോ. അപ്പം ഇതാ മലങ്കര ഡാമിന്റെ പെർഫെക്റ്റ് സ്പോട്ടിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഡാം സ്പോട്ട് ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് ഒറ്റ പ്രാവശ്യം ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ വീഡിയോസൊന്നും എടുക്കുന്നില്ല. നമുക്ക് ചെല്ലേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഇവിടുന്ന് ചെന്നിട്ട് നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലിരിക്കുവാണ്, വണ്ടി ഇറക്കണം. സോ അപ്പോൾ ഓക്കെ, ബൈ ബൈ. മറ്റൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഇവിടം തന്നെ കാണിച്ചത്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.